Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമൻറ്റ് വന്നു, എനിക്ക് പൊടിമീശ ഉണ്ടെന്ന്, ചെറിയ മീശ. അപ്പോൾ അതിനെ റിമൂവ് ചെയ്യാനായിട്ട് നമ്മുടെ പാർലറിൽ എന്തായാലും ഒരു സൊല്യൂഷൻ കാണുമല്ലോ. ഒന്നേ ത്രെഡ് ചെയ്ത് നമുക്ക് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ വാക്സ് ചെയ്ത് നമുക്കത് കളയാം. വെളിയിൽ ചെറിയൊരു പാട്ട് കേൾക്കുന്നത് അടുത്തുള്ള അമ്പലമായ പള്ളിയറ ക്ഷേത്രത്തിലെ ബോക്സ് ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ വാക്സ് ചെയ്യാനുള്ള വാക്സ് നല്ലോണം മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇതിലിത്തിരി പൗഡർ ഇടുക. എന്റെ കസ്റ്റമർ എന്നെ കാണുമ്പോഴും എനിക്ക് മീശ വളർന്നു എന്ന് പറയുന്നുണ്ട്. മീശ നമ്മൾ ബ്രസീലിയൻ വാക്സ് ആണ് ഞാൻ ചെയ്യുന്നത്. റിക്കേഡ സ്ട്രിപ്ലെസ് വാക്സ് ആണ് ഇത്. ബ്രസീലിയൻ വാക്സ് ആണ് റിക്കേഡ. അപ്പോൾ ഈ വാക്സ് ചെയ്താണ് ഞാൻ എന്റെ പൊടിമീശ റിമൂവ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഹീറ്റാക്കണം. ഹീറ്റാക്കിയിട്ട് നല്ലോണം മെരിറ്റ് ആവുമ്പോൾ നമുക്കിത് വാക്സ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൗഡർ ഇടുക. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് മെരിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാണണോ നമുക്കത്? നല്ലോണം മെരിറ്റ് ആയിട്ടുണ്ട്. ചെയ്തിട്ട് അമ്മച്ചി നല്ലൊരു കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ട മീശ, പൊടി മീശ വന്നിട്ടുണ്ട്. നല്ല വേദനയുണ്ട് കേട്ടോ. കയ്യിൽ പേനയുടെ മഷിയായി, അതിനിപ്പോഴൊന്നും പോകത്തില്ല, പയ്യെ പോകത്തുള്ളൂ. മീശ വരുന്നുണ്ട്. നമുക്കൊന്നുകൂടെ ചെയ്യാം. ഇത് മൂന്നാല് പ്രാവശ്യം ചെയ്യണം, എന്നാലേ നമുക്ക് മീശ പോകത്തുള്ളൂ. ഇങ്ങനെ തേച്ചിട്ട് നമ്മൾ ഒരു 2-3 മിനിറ്റ്, 1 മിനിറ്റ് മാക്സിമം, 1 മിനിറ്റ് വേണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ.
ഓഹ്, എൻ്റെ അമ്മേ. ഉണ്ടോ, വന്നോണ്ടോ? എൻ്റെ അമ്മേ, നല്ല വേദനയുണ്ട്. ഇത് നമ്മുടെ കയ്യിൽ ഇരിക്കട്ടെ കേട്ടോ. ഇത് വെച്ചാണ് നമുക്ക് എടുക്കാം. ആ, കയ്യിൽ മഷിയായി. മീശ പോയിട്ടുണ്ട്. ഇത് സ്ട്രിപ്ലെസ് വാക്സ് ആണ്. അപ്പോൾ സ്ട്രിപ്പില്ലാതെ ഉപയോഗിക്കുന്ന വാക്സ് ആണ്. അപ്പോൾ ഇതിന് നമ്മൾ ഫേസിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് രോമമൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന വാക്സ് ആണ്. ഇനി കുറച്ചും കൂടെ ഉള്ളു, കുറച്ചും കൂടെ. ഉണ്ടോ, ഇത് വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഉണ്ട്, ഇവിടെ മീശയുണ്ട്, ഇല്ല, ഇവിടെ മീശയില്ല, ഇവിടെ മീശയുണ്ട്. ഇപ്പം നമ്മൾ ഉണ്ടോ, എല്ലാ രോമങ്ങളും പോയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് വശത്ത്. ഇനി മീശ മീശ എന്ന് ഇനി ആരും പറയരുത്, നോക്കിക്കോ. മീശ, എനിക്ക് മീശ കളിയാക്കലല്ലേ. നമുക്ക് നമ്മളെ മീശേനെ ഓ ചീ. ആ, നല്ല പെയിനുണ്ടല്ലോ. ഇത്രയും മതി. നമുക്ക് വേസ്റ്റ് ചെയ്യാം. എൻ്റെ അമ്മച്ചി, കയ്യിൽ മഷി.
അപ്പോൾ ഇതാണ് എന്റെ മീശ വാക്സ് ചെയ്ത അപ്പോൾ ഇതാണ് എന്റെ മീശ വാക്സ് ചെയ്തത്. ഞാൻ പൊടിമീശയൊക്കെ എടുത്ത് പറിച്ച് കളഞ്ഞ് വാക്സ് ഒക്കെ പറ്റിയിരിക്കുന്നു കയ്യിലൊക്കെ. അത് ഇതിന്റെ ഓയിൽ തേക്കുമ്പോൾ അതങ്ങ് പോകും. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്, മീശ പോയ ലുക്ക്. ഇസ്തിരി ഇടണം ഇരിക്കുന്നല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ത്രെഡ് ചെയ്തില്ലെങ്കിൽ നമുക്ക് വാക്സ് ചെയ്ത് നമ്മുടെ അപ്പർ ലിപ്പൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ട്രിപ്ലെക്സ് വാക്സാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്, റിക്കേഡ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.